പാല ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും എസ്എസ്എൽസി, പ്ലസ് ടു, എൽഎസ്എസ്, യുഎസ്എസ് പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്കുള്ള അനുമോദനം സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്നു. വിജയോത്സവം എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman V K Suresh Babu ഉദ്ഘാടനം ചെയ്തു.
മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാലയമാണ്. ഒരുപാട് പോരായ്മകൾ ഉണ്ടെങ്കിലും ഈ മലയോര മേഖലയിൽ നമ്മുടെ വിദ്യാർത്ഥികൾ പണ്ടത്തെ കാലഘട്ടത്തിൽ 600-ൽ 210 കിട്ടാതെ തോക്കുന്ന കുട്ടികളായിരുന്നു കുട്ടികൾ കൂടുതൽ ഉണ്ടായിരുന്നത്. ഒന്നാം ക്ലാസ് 10 കുട്ടി ചേർന്നാൽ അഞ്ച് കുട്ടിയെ അങ്ങ് 10-ലെത്തും. ബാക്കിയെല്ലാം അഞ്ചെന്നും ആറെന്നും ഏഴുന്നെല്ലാം തോറ്റിട്ട് പഠനം നിർത്തിയിട്ട് അഞ്ച് കുട്ടികൾ 10-ലെത്തിയാൽ ആ അഞ്ച് കുട്ടികൾ എസ്എൽസി എഴുതിയാൽ രണ്ടെണ്ണേ പാസ്സാവും, മൂന്നെണ്ണം തോറ്റു. ആ രണ്ടെണ്ണം ജയിച്ചാൽ ഒന്നേ കോളേജിൽ പോകും. അന്ന് കോളേജ് പിഡിസി, പ്ലസ് ടു സ്കൂളല്ല, അന്ന് പിഡിസി കോളേജിന്റെ ഭാഗമാണ്. എന്ന് പറഞ്ഞാൽ ഒന്നാം ക്ലാസ് 10 കുട്ടി ചേർന്നാൽ ഒരു കുട്ടിയാണ് കോളേജിൽ പിഡിസിക്ക് പഠിക്കുന്നത്. ഇന്ന് ഒന്നാം ക്ലാസ്സിൽ 10 കുട്ടി ചേർന്നിട്ടുണ്ടെങ്കിൽ, ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ 10-ഉം 10-ലെത്തും, അല്ലേ? പരീക്ഷ ഹാള് കയറിയിട്ടുണ്ട്, 10-ഉം ജയിക്കുന്നു ഉറപ്പാ, അല്ലേ? മാർക്കോ? ഞങ്ങൾ പഠിക്കുന്ന കാലത്ത് 60% മാർക്ക് കിട്ടിയ ഫസ്റ്റ് ക്ലാസ്സാ നമുക്ക് എന്ന് പറയും. 60% എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കുട്ടികൾക്ക് എന്താണെന്നറിയോ? 90% എ പ്ലസ്, 80% എ, 70% ബി പ്ലസ്, 60% എന്ന് പറഞ്ഞാൽ വെറും ബി മാത്രം കിട്ടിയാൽ അന്നത്തെ ഫസ്റ്റ് ക്ലാസ്സാ.
വാർഡ് മെമ്പർ എ സി അനീഷ് അധ്യക്ഷത വഹിച്ചു. എം ഗീത കുട്ടികൾക്കുള്ള ഉപഹാര സമർപ്പണം നടത്തി. PTA president K Padmanabhan, school principal in charge C Saju, head mistress in charge Shalini, mother PTA president Sonia, PTA vice president P P Mustafa, senior assistant Azeez, staff secretary Shakeel Arayakkool തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Iritty.